ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. കപിലോപദേശം. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് സ്വാഗതം. ഭഗവാൻ കപിലനായിട്ട് അവതരിച്ച കഥ പറഞ്ഞല്ലോ. ഇനി പറയുന്നത് കപിലൻ അമ്മയ്ക്ക് കൊടുക്കുന്ന ഉപദേശമാണ്. ഉപദേശത്തെക്കുറിച്ച് പറയാൻ വളരെയേറെ ഉണ്ടെങ്കിലും ഞാൻ വളരെ ചുരുക്കിയൊന്ന് പറയാം. കർദമ മഹർഷി വനവാസത്തിന് പോയപ്പോൾ കപിലനും അമ്മയും കൂടി സരസ്വതീ നദീ തീരത്തുള്ള മനോഹരമായ ആ ആശ്രമത്തിൽ തന്നെ താമസിച്ചു. കുറച്ചു നാൾ കഴിഞ്ഞ് ഒരു ദിവസം കപിലൻ സന്ധ്യാവന്ദനം കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ദേവഹൂതി വന്നു പറഞ്ഞു, അല്ലയോ ഭഗവാനെ, അങ്ങേക്ക് അറിയാൻ കഴിയാത്തതായി ഒന്നുമില്ല. അറിവില്ലായ്മ മൂലമുള്ള അന്ധകാരത്തിൽ നിന്നും എൻ്റെ മനസ്സിനെ മാറ്റി വെളിച്ചത്തിലേക്ക് നയിക്കണമെന്ന് അപേക്ഷിച്ചു. അമ്മയുടെ ആഗ്രഹം കേട്ട് കപിലൻ മന്ദസ്മിതത്തോടെ അമ്മയെ ഉപദേശിക്കുന്നു. അമ്മേ, അമ്മയ്ക്ക് പ്രായമായി, ഈശ്വര ചിന്തയിൽ ലയിച്ചിരിക്കേണ്ട കാലമാണ്. ഭക്തി കൊണ്ട് മാത്രമേ വിഷയാസക്തിയെ ഇല്ലാതാക്കാൻ പറ്റൂ. യഥാർത്ഥമായ ഭക്തിയാണ് മുക്തിക്ക് കാരണം. ഭക്തിക്ക് വേണ്ടി ഇന്ന വിധത്തിൽ ഭജിക്കണമെന്നില്ല. സർവവും ഈശ്വരനായി കണ്ടുകൊണ്ട്, അതായത് ഈ പ്രപഞ്ചം മുഴുവനും ഈശ്വരമയമാണെന്ന് ധരിച്ചുകൊണ്ട് സർവവും ദൈവത്തിൽ സമർപ്പിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യുക. ഒന്നിലും പ്രത്യേകമായ ആഗ്രഹങ്ങളൊന്നും ഉണ്ടാകരുത്. ഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്യുക. നിഷ്കാമമായ ഭക്തിയാണ് ഉത്തമ ഭക്തി. ഉത്തമ ഭക്തി ഉണ്ടാകുവാൻ 9 ഉപാസനകൾ പറഞ്ഞു കൊടുക്കുന്നു. 1. ഭഗവാന്റെ അവതാര കഥകളും ഗുണമഹിമകളും കേട്ട് ആനന്ദിക്കുക. 2. ഭഗവാന്റെ തിരുനാമങ്ങളെ കീർത്തിക്കുക. 3. ഭഗവാനെ സദാ മനസ്സിൽ സ്മരിക്കുക. 4. ഭഗവാനിലെല്ലാം അർപ്പിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യുക. 5. ഭഗവാന്റെ രൂപത്തിലോ വിഗ്രഹത്തിലോ പുഷ്പങ്ങൾ അർച്ചിക്കുക. 6. ഭഗവത് വിഗ്രഹത്തെ ദർശിച്ചുകൊണ്ട് കൈകൂപ്പി വന്ദിക്കുക. 7. ഭഗവാനെ തൻ്റെ കൂട്ടുകാരനായോ യജമാനായോ കരുതുക. 8. ഭഗവാന്റെ ദാസനാണെന്നോർത്ത് ഭക്തിയോടുകൂടി ഭഗവാനിൽ മുഴുകുക. 9. സർവ്വതും ഭഗവാനിൽ ആത്മാർത്ഥതയോടെ അർപ്പിക്കുക. ഇങ്ങനെയുള്ള 9 ഉപാസനകൾ മൂലമുണ്ടാകുന്ന മനഃശുദ്ധിയാണ് പരമമായ ഭക്തി. ഒരിക്കലും ഭക്തൻ്റെ മനസ്സിൽ കളങ്കം ഉണ്ടാകരുത്. അതുകൊണ്ട് അമ്മ സർവ്വ മനോവിഷമങ്ങളും കളഞ്ഞ് ഭക്തവത്സലനായ നാരായണമൂർത്തിയെ ധ്യാനിച്ചും ഭജിച്ചും കീർത്തിച്ചും പൂജിച്ചും ആനന്ദമായി ജീവിക്കുക. ജീവനും ബന്ധമോക്ഷങ്ങൾക്കും കാരണം മനസ്സാണ്. മനസ്സ് എപ്പോൾ ഞാനെന്ന ഭാവത്തിൽ നിന്ന് മുക്തമാകുന്നുവോ അപ്പോൾ ആഗ്രഹങ്ങളിൽ നിന്നകന്ന് ഏറ്റവും പവിത്രമായി സമനില കൈക്കൊള്ളും. ശുദ്ധമായ ഹൃദയത്തിൽ ഭക്തിയും ജ്ഞാനവും വൈരാഗ്യവും ഉദിക്കും.
സത്സംഗം മുക്തിക്ക് വഴിയാകും. സ്വന്തം കാര്യം മറന്ന് അന്യരുടെ ദുഃഖശാന്തിക്ക് ശ്രമിക്കണം. എല്ലാവർക്കും നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുക. എല്ലാവർക്കും ഉപകാരങ്ങൾ ചെയ്യണം. ഭഗവാനെ സേവിക്കാത്തവർക്ക് ഒരിക്കലും മുക്തി ലഭിക്കുകയില്ല. അവർ സംസാരസാഗരത്തിൽ കിടന്ന് കഷ്ടപ്പെടും. അതുകൊണ്ട് അമ്മയെല്ലാം ഭഗവാനിൽ സമർപ്പിച്ച് ഫലേച്ഛ കൂടാതെ കർമ്മങ്ങൾ ചെയ്ത് ഭക്തിയോടെ ആനന്ദത്തോടെ ജീവിക്കാൻ പറഞ്ഞു. ജീവിതക്ലേശങ്ങൾ അകറ്റാനും ശാന്തി നേടാനും യമനിയമാദി അഷ്ടാംഗയോഗം അനുഷ്ഠിക്കാനും പറഞ്ഞു. എന്നിട്ട് കപിലൻ അമ്മയുടെ കാൽക്കൽ വീണ് നമസ്കരിച്ചു. അമ്മ ഭഗവാനെ സ്തുതിച്ചു. ഞാൻ പറഞ്ഞു തന്ന മാർഗം അമ്മ ശ്രദ്ധിച്ച് അനുഷ്ഠിച്ചാൽ പെട്ടെന്ന് അമ്മയ്ക്ക് ബ്രഹ്മപദത്തിലെത്താമെന്ന് പറഞ്ഞിട്ട് അമ്മയുടെ അനുവാദത്തോടുകൂടി കപിലൻ അവിടെ നിന്ന് തിരിച്ചു. കപിലൻ യോഗിമാരോടൊപ്പം സാംഖ്യശാസ്ത്രവും പരമതത്വവും എല്ലാവർക്കും പകർന്നുകൊണ്ട് ലോകമെങ്ങും സഞ്ചരിച്ചു. കപിലൻ അവസാനം തപസ്സിനായി മേരുപർവ്വതത്തിലേക്ക് പോയി. സ്വപുത്രനായ കപിലമൂർത്തിയുടെ ഉപദേശത്താൽ അജ്ഞാനം പാടെയകന്ന മാതാവായ ദേവഹൂതി ഭക്തിമാർഗം സ്വീകരിച്ച് ഭഗവാനിൽ ലയിച്ചു. ദേവഹൂതി വസിച്ചിരുന്ന ആ ആശ്രമം സിദ്ധപദം എന്ന പേരിൽ പുണ്യസ്ഥലവുമായി തീർന്നു. കുഞ്ഞുങ്ങളെ, കപിലൻ്റെ ഉപദേശങ്ങളെല്ലാം കേട്ടല്ലോ. ഈ ഉപദേശങ്ങൾ നമ്മൾക്കെല്ലാവർക്കും കൂടിയാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. നമ്മളും ഈ ഉപദേശങ്ങളെല്ലാം മനസ്സിലാക്കണം. കുഞ്ഞുങ്ങളെ, സർവ്വചരാചരങ്ങളിലും ഈശ്വരനുണ്ടെന്നും എല്ലാ കർമ്മങ്ങളും ഈശ്വരചിന്തയോടെ ഫലേച്ഛ കൂടാതെ ചെയ്ത് ഭക്തിയോടെ ജീവിക്കണമെന്നും പറഞ്ഞുകൊണ്ട് കഥ നിർത്തട്ടെ. ഹരി ഓം തത് സത്.